പ്രവാചകനും ും വഞ്ചിച്ചെടുക്കുക എന്നുള്ളത് ഉണ്ടാകാതല്ലേ ഒരു പ്രവാചകനും അങ്ങനെ ചെയ്യില്ല ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവർ നാളെ പരലോകത്ത് എത്തും എന്നുള്ള ഒരു സാമൂഹിക പാഠം പഠിപ്പിക്കാൻ അങ്ങനെ പിന്നെ വഞ്ചിച്ചെടുക്കാൻ പാടില്ല കട്ടെടുക്കാൻ പാടില്ല എന്നൊരു പാഠം പഠിപ്പിക്കുന്ന ഒരു ആഴത്താണ് ഈ ആയത്തിന് വെച്ചിട്ടാണ് മൂപ്പര് എന്ത് പറഞ്ഞത് ഈ ആയത്തിന് വെച്ചിട്ട് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന അതായത് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന ആയത്ത് വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത് അത് പ്രവാചകൻ കട്ട് കൊണ്ടുപോയിട്ടുണ്ട് അപ്പൊ നമ്മളിത് സൂചിപ്പിച്ചു ഇതിങ്ങനെ കൂട്ടിമാറ്റിയാൽ അങ്ങനെ പോയി വിട്ടാ പറ്റും പിന്നെ അടുത്ത ഒരു എത്തി ആ പ്രവാചകൻ പുതപ്പ് കട്ടു എന്നത് ഞാൻ പറഞ്ഞ മോണയല്ല പ്രവാചകൻ കട്ടു എന്ന് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് ഖുർആന്റെ തഫ്സീറുകളിൽ ഹദീസുകളുടെ രൂപത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ് അതിന്റെ കൃത്യമായ തെളിവുകൾ ഞാൻ അവിടെ കാണിച്ചു അതായത് തന്നെ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് തഫ്സീറുകളിലുണ്ട് അങ്ങനെ ആരോപിച്ചു പ്രവാചകൻ അല്ലെ വലിയ ഇറക്ക ഞങ്ങൾ കാട്ടി പിടിച്ചിരിക്കുന്നു സ്വാഭാവികൾ ആരോപിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അപ്പം നമ്മൾ മുപ്പിൽ പറഞ്ഞാൽ എന്താണ് തഫ്സീറുകളിൽ അങ്ങനെയുണ്ട് അപ്പോൾ നമ്മൾ നേരെ നിങ്ങളെ കയ്യിലുള്ള ഫോണിൽ നിങ്ങൾക്ക് മാര്യമോലിൻ്റെ തസീർ ലഭ്യമാണ് അല്ലേ ആ തസീർ ഇപ്പം നിങ്ങളെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും മൂന്നാമത്തെ അധ്യായം നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനം ജസ്റ്റ് ഇപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ നമുക്ക് തസ്സീരിൽ കാണാം ഈ രത്ത് ഇറങ്ങുന്നതിന്റെ രണ്ട് സന്ദർഭങ്ങൾ പറയുന്നുണ്ട് അതിൽ രണ്ടാമത്തെ സന്ദർഭമായിട്ട് ബദർ യുദ്ധത്തിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ട് അതിൽ കാണാൻ പറ്റുന്നതാണ് ബദർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു ചുവന്ന പുതുപ്പ് കാണുന്നത് അത് നബീസ്വല്ലി സ്വലം തനിക്കായി എടുത്തുവച്ചതായിരിക്കുമെന്ന് ചില കപടവിശ്വാസികൾ പറഞ്ഞു ചില കപട വിശ്വാസികൾ പറഞ്ഞു ഇത് സംബന്ധിച്ചാണ് ഈ വചനത്തിൻ്റെ അവതരണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് തഫ്സീറിൽ കാണുന്നത് മുപ്പ് പേർ എന്താണ് സ്വഹാബികൾ പറഞ്ഞു സ്വഹാബികൾ പറഞ്ഞിരിക്കുകയാണ് കപട വിശ്വ സ്വാഭാവികമായിട്ട് കബട വിശ്വാസികൾ എന്താ പറയുക നമുക്ക് അറിയാം ആ സമയത്ത് ബദർ യുദ്ധത്തിന് ശേഷം ആ അവിടെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ് അവിടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളുണ്ട് പുറത്തുള്ള ശത്രുക്കളുണ്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ ഇലവേറ്റ് ചെയ്യുക എന്നുള്ളത് അവിടെയുള്ള കപട വിശ്വാസികളുടെ പണിയാണ് അവർ അങ്ങനെയുള്ള ആരോപണം എന്നുള്ളതും സ്വാഭാവികതയാണ് പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇയാൾ പറഞ്ഞെന്താണ് അത് ഇവിടെ അവിടെ ഉണ്ടായിരുന്ന സ്വഭാവികൾ പറഞ്ഞിരിക്കുന്നു റസൂൽ സലൈസ്ലാം പുതുപ്പ് കട്ടുവെന്ന് തഫ്സീറിലേക്ക് നോക്കുമ്പോൾ വിശ്വാസികളുണ്ട് അപ്പോ ഇങ്ങനൊക്കെ കളവ് പറയാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അടുത്തൊരു മറുപടി ഉണ്ട് കേട്ടോ ഈ ആയത്തിന്റെ സന്ദർഭവും ഇതിന്റെ വിശദീകരണങ്ങളും എല്ലാം കൂടെ വായിച്ചപ്പോൾ വരികൾക്കിടയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് സാധനം എടുത്തുകൊണ്ട് പോയത് മുഹമ്മദ് തന്നെയാണ് എന്നാണ് അതാണ് അതാണ് ഇതിന്റെ സന്ദർഭം ഇതൊക്കെ ഇങ്ങനെ പരിശോധിച്ച സമയത്ത് എന്താ പറഞ്ഞാൽ വരികൾക്കിടയിലൂടെ എനിക്ക് മനസ്സിലായത് അത് മുഹമ്മദ് നബി പി എടുത്തുകൊണ്ടോയതാണെന്നാണ് വരികൾ എവിടെയെങ്കിലും ഉണ്ടോ തഫസീർലോ ഖുർആൻ ഹദീസിലോ എവിടെയെങ്കിലും ഉണ്ടോ അവിടെ എവിടെ ഇല്ല അങ്ങനെയൊന്നുമില്ല പക്ഷെ വരികൾക്കിടയിലൂടെ ഞാൻ എൻ്റെ ബുദ്ധി വെച്ച് ചിന്ത വെച്ച് കണ്ടുപിടിച്ചപ്പോൾ അപ്പോൾ എനിക്കങ്ങനെ തോന്നി അപ്പോൾ ഞാനിവിടെ പറഞ്ഞു ഇതാണ് മുപ്പരുടെ ന്യായീകരണം ഞാൻ ചോദിക്കുന്നു ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഫീഡുകളിലേക്ക് വരുമ്പോൾ അവരൊരു കുറാൻ്റെ ആയത്തെടുത്ത് കാണിക്കുമ്പോൾ അവർ ഒരു ഹദീസിന്റെ എടുത്ത് കാണിക്കുമ്പോൾ അല്ലെ അതിലൊരു സംശയം തോന്നിയിട്ട് ശുഖാത്ത് തോന്നിയിട്ട് അപ്പോൾ പഠിച്ച അവരുടെ ആൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിലവാരം യാതൊരു തരത്തിലും ഒരു അതോറിറ്റി ഇല്ലാത്ത യാതൊരു തരത്തിലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഈ തരത്തിലുള്ള ആളുകൾ കളവ് പറയാത്ത പച്ചക്ക് കളവ് പറയുന്ന ഈ ആളുകളെ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഒന്നുകൂടി നമ്മൾ ആലോചിക്കുക